സഖാവ്, ധീരനായ സോഷ്യലിസ്റ്റ്, മലയോരങ്ങളിൽ ജീവൻ ബലിയർപ്പിച്ച് വിജയക്കൊടി നാട്ടിയ കുടിയേറ്റ കർഷക പാരമ്പര്യം പിന്തുടർന്ന് നാടിനു വേണ്ടി ജീവത്യാഗം ചെയ്ത രക്തസാക്ഷി, വിലങ്ങാട്ടുകാരുടെ പ്രിയപ്പെട്ട മത്തായി മാഷിനെ കുറിച്ച് നാട്ടുകാർക്കും സഹപ്രവർത്തകർക്കും പറയുവാനേറെയുണ്ട്. മത്തായി മാഷെന്ന കുളത്തിങ്കൽ മാത്യു മാഷിന്റെ സമർപ്പിത ജീവിതത്തോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഒരു നാടൊന്നാകെ കടപ്പെട്ടിരിക്കുന്നു. വിലങ്ങാടിന്റെ ഉള്ളു പിളർന്ന് ഉരുൾപൊട്ടിയപ്പോൾ രക്ഷാപ്രവർത്തനത്തിനായി സ്വജീവിതം സമർപ്പിച്ച് ഒരു നാടിനെ ഒന്നാകെ മരണക്കയത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ കുളത്തിങ്കൽ മാത്യു മാഷിന്റെ ഓർമ്മദിനം ആർജെഡി നാദാപുരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു. മലയോര സംരക്ഷണ സമിതിയുടെ സഹകരണത്തോടെ ആർജെഡി മണ്ഡലം കമ്മിറ്റി വിലങ്ങാട് മഞ്ഞച്ചീളിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം.കെ ഭാസ്കരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാദാപുരം മേഖലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തകർ വിലങ്ങാട്ടേക്ക് ഒഴുകിയെത്തി. വിലങ്ങാട് ഒരു മനുഷ്യ ജീവനും നഷ്ടപ്പെടാതിരിക്കാൻ മാനവികത ഉയർത്തിപ്പിടിച്ച് സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തി പ്രവർത്തിച്ച സോഷ്യലിസ്റ്റാണ് കുളത്തിങ്കൽ മാത്യു മാസ്റ്റർ എന്ന് എം.കെ ഭാസ്കരൻ അനുസ്മരിച്ചു. കലാലയ ജീവിതത്തിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും വിലങ്ങാട്ടെ മലയോര കർഷകർക്ക് വേണ്ടി മാത്യു മാഷ് നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും സഹപ്രവർത്തകർ അനുസ്മരിച്ചു. ആർജെഡി മണ്ഡലം പ്രസിഡന്റ് വത്സരാജ് മണലാട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ ഇ.കെ സജിത് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം പി.എം നാണു, എം.കെ മൊയ്തു, മണ്ഡലം ഭാരവാഹികളായ കെ.വി നസർ, വി.കെ പവിത്രൻ, എം ബാലരാജ്, യുവജനത സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രജീഷ്, മലയോര സംരക്ഷണ സമിതി ഭാരവാഹികളായ അമ്പലക്കണ്ടി അബ്ദുറഹ്മാൻ, ജോണി മുല്ലക്കുന്നേൽ, ആർജെഡി വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രൻ വാണിമേൽ, എം.ബി സഞ്ജയ് ബാവ, മഹിളാ ജനതാ മണ്ഡലം പ്രസിഡന്റ് ശ്രീജ പാലപ്പറമ്പത്ത് എന്നിവർ സംസാരിച്ചു. ഒലിച്ചുപോയ റോഡുകൾ പുനഃസ്ഥാപിക്കണമെന്നും പുനരധിവാസ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കണമെന്നും വിലങ്ങാട് നിവാസികൾക്ക് സുരക്ഷിതത്വ ബോധമുണ്ടാക്കാൻ സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അനുസ്മരണ യോഗം ആവശ്യപ്പെട്ടു.